ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് 60 വയസ്സ് കഴിഞ്ഞവർ വീട്ടിലുണ്ടോ? സഹായം ഇതാ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്ത് 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് 5 ലക്ഷം രൂപ വീതം ലഭിക്കുന്നത്. അതായത് 5 ലക്ഷം രൂപ ചികിത്സാ കാർഡാണ് നമുക്ക് ലഭിക്കുക. അത് നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ വഴി, അതോടൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിലും ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ ഡോക്ടറുടെ ഫീസ്, മരുന്നുകൾ, അതോടൊപ്പം തന്നെ ആശുപത്രിയിലെ മുറി വാടക, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ആയുഷ്മാൻ ഭാരത് വയാവന്ദൻ കാർഡ് എന്ന രീതിയിലേക്കാണ് മുതിർന്ന പൗരന്മാർക്ക് ഈ രീതിയിൽ കാർഡ് വിതരണം ആരംഭിച്ചത്. എന്നാൽ ഇതിൽ പുതിയ പരിഷ്കരണത്തിന് വേണ്ടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് പാർലമെന്ററി സമിതി. അതായത് കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് കൂടുതൽ ജനങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് കേന്ദ്ര സർക്കാരിനോട് ഇവിടെ ശുപാർശ ചെയ്യുന്ന സമിതിയാണിത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് ഇവർ കൈമാറിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൂടി അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കൂടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് ഈ ആരോഗ്യ സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതി പരിരക്ഷ കൊടുക്കുന്നത്. എന്നാൽ ഇത് പര്യാപ്തമല്ല എന്ന്, അതായത് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത് മാത്രം പോരാ എന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇങ്ങനെ നൽകുന്നത് കൊണ്ട് ആളുകൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കാതെ വരുന്നുണ്ട്. അത് മാത്രമല്ല ആയുർ ദൈർഘ്യവും കുറഞ്ഞു വരുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തും രാജ്യം എമ്പാടുമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഒരു തുടക്കം തന്നെ ഇവർക്ക് ആരോഗ്യ പരിരക്ഷ ഏർപ്പെടുത്തുക, അതും പ്രധാനമന്ത്രിയുടെ ഈ സ്കീമിൽ ഏർപ്പെടുത്തി 5 ലക്ഷം രൂപ വീതം ഇവർക്ക് നൽകുക. ഇവിടെ പ്രത്യേകിച്ച് സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പരിഗണിക്കരുത് എന്ന നിർദ്ദേശം മുൻപ് തന്നെ ഉള്ളതായിരുന്നു. അത് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അംഗീകരിച്ചും പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ APL എന്നോ BPL ration card വ്യത്യാസമില്ലാതെ ഇവരെയെല്ലാം പദ്ധതിയുടെ ഭാഗമാക്കണം എന്നാണ് ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് ഇതിന്റെ നിർദ്ദേശം സമർപ്പിച്ചതേയുള്ളൂ. ഇത് പരിഗണിക്കണോ വേണ്ടയോ എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിച്ചതിനു ശേഷം തീരുമാനം സർക്കാരാണ് എടുക്കുന്നത്. ഇനി അത് മാത്രമല്ല, നിലവിൽ ഈ ഒരു പദ്ധതിയോടൊപ്പം തന്നെ ചികിത്സാ പദ്ധതികളിൽ കൂടുതൽ ഇളവുകൾ, അതായത് നമുക്ക് ഒരു ദിവസം ആശുപത്രിയിൽ എത്തിച്ചേരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്കാനിങ് ടെസ്റ്റുകൾ പറഞ്ഞാൽ പോലും അത് CT ആയിക്കോട്ടെ MRI ആയിക്കോട്ടെ, അങ്ങനെയുള്ള വിവിധ സ്കാനിങ് ആണ് എങ്കിൽ പോലും, ഇനി അതല്ല ഡേ കെയർ പ്രൊസീജിയർ പോലെ ചെയ്യുന്ന വിവിധ ക്രമീകരണങ്ങൾ ആണ് എങ്കിൽ പോലും, പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഡയാലിസിസ് രോഗികൾ ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് തെറാപ്പികൾ എന്നൊക്കെയുള്ള വിവിധ നിരവധി പദ്ധതികളുമുണ്ട്. അവരെയൊക്കെ ഓരോ ദിവസവും പോയിട്ട് ചെയ്തിട്ട് പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം പിന്നീട് എത്തുന്നത്, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി അല്ലെങ്കിൽ അങ്ങനെയുള്ള ചികിത്സാ രീതികൾ കൂടി ഇതിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തണം എന്നുള്ള പ്രധാന നിർദ്ദേശം ഈ ഒരു പാർലമെന്ററി സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് പരിഗണിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യമെമ്പാടുമുള്ള 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം ഈ കാർഡ് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. നിലവിൽ നമ്മുടെ സമീപത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി നമുക്കിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അങ്ങനെയെല്ലാം മുൻപ് നമ്മളുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടത് നമ്മുടെ ആധാർ കാർഡ് ഏറ്റവും കൃത്യത ഉള്ളതാണോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ പേരിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകുവാൻ പാടില്ല. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളുടെ ജനന വർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യത ഉള്ളതാകണം. പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അത് പ്രവർത്തനക്ഷമമാണോ എന്നുകൂടി പരിശോധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുക. കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതി അംഗീകരിച്ചു കഴിഞ്ഞാൽ രാജ്യമെമ്പാടുമുള്ള വ്യക്തികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് തന്നെ ഇത് മാറുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക. മാത്രമല്ല, നിങ്ങൾ ഇതുവരെ ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ.